ലൈവിലേക്ക് സ്വാഗതം. ഉണ്ടാവില്ല. എല്ലാവർക്കും പറഞ്ഞു പറ പറ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ വന്നിട്ടുണ്ട്. ആ ലൈക്കും കമന്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണുന്ന ആൾക്കാര് നമ്മുടെ ചാനല് സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഒക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിന്റെ വിജയം. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ വിജയിക്കുള്ളൂ. നിങ്ങളുടെ ഒരു ഇത് നമ്മൾക്ക് വേണം, ഒരു സപ്പോർട്ട് വേണം നിങ്ങളുടെ എല്ലാവരും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു സപ്പോർട്ടുകൾ. അപ്പോ ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? ഒരാളെ കണ്ട ഒന്നുമേ വരാണ്ട. ആളുടെ ചിഹ്നത്തിനോട് ഒന്നുമേ വരാണ്ട. മുകളില് മുകളില് വേഗം വേഗം വരൂ. കേറി കേറി വരട്ടെ, കേറി കേറി വരട്ടെ, ആളുകൾ കേറി കേറി വരട്ടെ. എല്ലാവരും വരൂ, പിടി പിടിന്ന് വരൂ. അപ്പോൾ നമ്മളുടെ ചാനൽ കൂടുതൽ ഷെയറിലും ചെയ്യണം. പതിനഞ്ച് പേര് വന്നിട്ടുണ്ട്. കൂടുതൽ ഷെയറും ലൈക്കും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് വേണം, നിങ്ങളുടെ സഹകരണ സഹായം വേണം. അപ്പോ കൂടുതൽ ഞങ്ങളുടെ വീഡിയോ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെ നമ്മൾക്ക് വേണ്ടി വരും, വേണ്ടതാണ്. പതിനേഴ് പേര് ലൈവിലുണ്ട്. ഫുഡ് കഴിച്ചു എല്ലാവരും? ഫുഡ് കഴിച്ചിരിക്കുകയാണോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ എല്ലാവരും? ആ ഒരാള് ഹായ് പറയുന്നുണ്ട്. നമ്മുടെ എന്നിട്ടാ പറയുന്നത്?
Abdullah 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 രണ്ട് ഹായ്.
Hi hi hi. നിങ്ങൾ സബ്സ്ക്രൈബും.
അബ്ദുള്ള അബ്ദുള്ള.
അബ്ദുള്ള ഹായ് പറയുന്നുണ്ട്. അബ്ദുള്ള ഹായ് അബ്ദുള്ള. അപ്പോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾക്ക് വലുതായിട്ട് തന്നെ വേണം. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം നമ്മുടെ ചാനൽ കേട്ടോ. നിങ്ങൾ നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടവരാണ്. അടുത്ത കെയ്നാൻ കെയ്നൂസ് കെയ്നൂസ് വന്നിട്ടുണ്ട്. കെയ്നൂസ് ഒരു ഹായ് പറയുന്നുണ്ട്. ഹായ് കെയ്നൂസ് ഹായ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ കെയ്നൂസ്? ഫുഡ് കഴിച്ചോ? പിടിപിടിന്ന് കയറി കയറി വരൂ. ആ കഴിച്ചു എന്നാണ് പറയുന്നത്. ഫുഡ് കഴിച്ചു എന്നാ പറയുന്നത്. ഫുഡ് കഴിച്ചു എന്നാ പറയുന്നത്. കയറി കയറി വരൂ. കൂടുതൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം നമ്മുടെ ചാനൽ കേട്ടോ. എങ്കിലേ നമ്മൾക്ക് നിങ്ങളുടെ ഷെയറിങ് കൂടുതലായിട്ട് വേണം വേണം നമുക്ക്.
ഹലോ, ഇരുപത് പേര് വന്നിട്ടുണ്ട്. ഹായ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? എല്ലാവരും കേറി കേറി വാ, കേറി കേറി വരൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം നിങ്ങളെല്ലാവരും. നമ്മുടെ ചാനൽ കാണണം. ലൈവ് എല്ലാ ദിവസവും ഒമ്പത് അമ്പത്തൊന്നിന് ലൈവിൽ ഞങ്ങൾ ഞങ്ങൾ വരും. അമ്പത്തൊന്ന് ആകുമ്പോഴത്തേനും വരും. അമ്പത്തൊന്നിന് ഞങ്ങൾ ലൈവ് കാണാൻ കാത്തിരിക്കണം. പിടിപിടിന്ന് വരൂ, ഉറങ്ങാൻ സമയമായില്ലല്ലോ. അബ്ദുൾ അബ്ദുൾ രാജ്. ആ, ഹായ് കൈനൻ വീണ്ടും ഹായ് പറയുന്നുണ്ട്. കൈനൻ വീണ്ടും കൈനുസ വീണ്ടും ഹായ് പറയുന്നുണ്ട്. ആ, പത്ത് പേര് ലൈവിലുണ്ട്. ഓടി വരൂ. ഏഹ് നമ്മുടെ ചാനൽ കൂടുതലായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണെന്ന് അവർക്കറിയാം എല്ലാവരും തന്നെ. എന്നാലും നിങ്ങളുടെ ഉം, വേഗം കടന്നു വരൂ, കടന്നു വരൂ. അവിടെ സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വരും, വരും. ഏ, സമയം. ആ ലൈക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. ആ, ആ, വരൂ വരൂ വരൂ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, ഹായ് ഹായ് എന്ന് പറയും, ഹായ് എന്ന് പറയണം, ഹായ് എന്ന് പറയണം, ഹായ് എന്ന് പറയാം.
ഹായ്. ഹായ്.
ഹായ്, എല്ലാവരും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കും.
എല്ലാവർക്കും സുഖം തന്നെയാണ്.
ഹായ് ഹായ് എന്ന് കാണിക്കും, ഹായ് എന്ന് കാണിക്കണം, ഹായ് കാണിക്കും. ഉം.
മൂന്ന് ലൈക്ക് ഒന്ന്.
വരൂ വരൂ.
മൂന്ന് ലൈക്ക് ഒരാൾ ഒന്ന്.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തിയുറക്കി മെല്ലെ. വരൂ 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 വരൂ. അപ്പോൾ നമ്മള് പറഞ്ഞോട്ടെ, എല്ലാവർക്കും എല്ലാവരെയും കാത്തിരിക്കുകയാണ്. ഓടി ഓടി വായോ, ഓടി ഓടി വായോ, എല്ലാവരും ഓടി ഓടി വായോ. ഉം. ഉം, ഇപ്പോ നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മൾ കുറെ നാളെത്തി ആദ്യമായിട്ടാണ് നമ്മൾ ലൈവിൽ വരുന്നത്.
ഒരാൾ ഒരുമിച്ച് ഓക്കെ.
ആ ആ, Bipin Bipin Thomas, Bipin Thomas, hi Bipin Thomas, Bipin Thomas hi പറയുന്നുണ്ട്.
നമ്മളെ സബ്സ്ക്രൈബ്സ് വായിക്കും ബിബിൻ തോമസ് അല്ലേ? ബിബിൻ തോമസ് ഫുഡ് കഴിച്ചിരിക്കുകയാണോ? നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യണം, എന്നാലേ നമ്മൾക്ക്. എല്ലാവരും ഓടി ഓടി വായോ. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ആ നമ്മൾ ലൈക്ക് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ്സും നമ്മൾ കൂടുതലാ കൂടുതലായിട്ട് ചെയ്യണം. എന്നാലേ നമ്മളെ ചാനൽ മുന്നോട്ട് പോകും.
ഒരാളും വരട്ടെ.
ഉം, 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 ഉം.
കുറച്ച് നമുക്ക് വേറെ പണി ആലോചിച്ച് നോക്കാം.
കയറി വരൂ, കയറി വരൂ, എല്ലാവരും കയറി വരൂ. ആരും ഞാൻ പോയി. ബിബിൻ തോമസ്. അപ്പോ എന്താ വരുന്നു? എന്തോ ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഉറങ്ങാൻ പോയി. ആ, അടുത്ത ആള് വേണ്ട. നമ്മുടെ അടുത്ത ആൾ പറയുന്നുണ്ട് ഷെമീന. ഷെമീന പറയുന്നുണ്ട് ഹായ് ഷെമീന.
Okay.
Shemeena, okay. Hi Shemeena, food കഴിച്ചോ നിങ്ങൾ എല്ലാവരും? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഉണ്ട്, ഉണ്ട്. എല്ലാവരും പിടിപിടിന്ന് കയറി വരും. നല്ല എല്ലാവരും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണോ?
എല്ലാവർക്കും ഹായ് ഹായ് പറയാൻ.
അപ്പോൾ നമ്മള് ലൈവ് ഇപ്പൊ പറയാൻ പോകും. ഒരു നാളെ നമ്മൾ ലൈവ് ഉണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് പത്ത്
നാളെ എല്ലാവരും നേരത്തെ തന്നെ എത്തണം കേട്ടോ. ഇന്ന് ലൈവിൽ നിന്ന് ഞാൻ പോവുകയാണ്. അപ്പൊ നാളെ ഒമ്പത് മണിയാകുമ്പത്തേനും നമ്മൾ ലൈവിൽ കയറും. ഒൻപത് മണിയാകുമ്പത്തേനും നമ്മൾ ലൈവിലേക്ക് വരണം എല്ലാവരും.
അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് തച്ച ബൈ ബൈ. ഇന്നലെ നമ്മള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതെല്ലാവർക്കും സബ്സ്ക്രൈബ്
ഇന്നലെ നമ്മ ഒരു റീൽസ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ റീൽസ്. അപ്പൊ ഷെയറും ചെയ്യണം, കൂടുതലായിട്ട് ഷെയറും ചെയ്യണം.
എല്ലാവരും വെച്ചോളൂ.
ഒരുപാട് നേരമായി നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കിടക്കാനുള്ള സമയമായി. അപ്പോ അടുത്ത ലൈവിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയമായോ? അപ്പോ നാളെ ഒരു ഒൻപത് മണിയാകുമ്പത്തേനും ലൈവിൽ കാണാം വീണ്ടും. ഇപ്പൊ സമയം ഒമ്പത് ഇരുപതായില്ലേ? രണ്ടുപേര് ലൈവിൽ തന്നെ ഉണ്ട്. ഒരു മിനിറ്റ് നോക്കാം, രണ്ട് മിനിറ്റ് നോക്കാം, എന്നിട്ട് കിടക്കാം. ഇരുപത്തിരണ്ടാകുമ്പോ നിർത്താം. എന്ത് എന്ന്
ഞാൻ പറയും.
നിങ്ങളെല്ലാവരും നാളെ നാളെ
നിങ്ങളെല്ലാവരും നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ലൈവിൽ വരണം. ഞങ്ങൾ കാത്തിരിക്കും.
പിന്നെ നാളെ ഇതെല്ലാം വീഡിയോ ഇടുന്നുണ്ട്.
ആ, ഞങ്ങൾ നാളെ കിടിലൻ സ്പെഷ്യൽ റീൽസ് ഇടും. അടിപൊളി റീൽസാണ് നാളെ ഇടാൻ പോകുന്നത്.
എല്ലാ ലൈക്കും.
അപ്പൊ എല്ലാവരും അതില് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇതുവരെ ചെയ്ത വീഡിയോകളും എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോ നാളെ ലൈവിൽ കാണാം. Tata, bye bye.